യൂറിട്രിക് സ്റ്റോൺ അല്ലെങ്കിൽ കിഡ്നിയിൽ നിന്ന് സ്റ്റോൺ വരുന്ന ബ്ലോക്കായി നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ വൃക്ക കിടക്കുന്ന കല്ലിൻ്റെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എപ്പോഴും കാണിക്കുന്നത് സിവിയർ പെയിൻ. നമ്മൾ ഇടത്ത് വശത്തോ വലത്ത് വശത്തോ പെയിൻ വരുമ്പോഴാണ് നമ്മൾ ഈ കല്ലെന്ന് പറയണത്. അതില്ലാതെയും വരാം. ചിലപ്പോൾ വൃക്കയിൽ നാലഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ കല്ല് നിറഞ്ഞിരിക്കുന്നവർക്ക് നമ്മൾ അറിയ പോലും ഇല്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ യൂറിനിൽ ഇൻഫെക്ഷൻ ആകാം, ചിലപ്പോൾ ഒരു ഡൾ പെയിൻ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു നടുവേദന പോലെ ഉണ്ടാവാം, ക്രിയാറ്റിൻ്റെ അളവ് കൂടാം, പിന്നെ ഷുഗർ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇൻഫെക്ഷൻ വരാം. വേറൊരു കാര്യത്തിന് നമ്മളൊരു സ്കാൻ എടുക്കുമ്പോൾ കാണാവുന്നതാണ്. യൂറിൻ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകണമെന്ന് തോന്നൽ, വേദന, ബ്ലഡിൻ്റെ അംശം, ഇതൊക്കെ ഇതിൻ്റെ കൂടെ വരാവുന്നതാണ്. ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എടുക്കേണ്ടതൊരു plain C T K U B ആണ്. അൾട്രാസൗണ്ടിൽ ഒരു അമ്പത് അറുപത് ശതമാനം നമുക്ക് അൾട്രാസൗണ്ടിൽ കണ്ടുപിടിക്കാം. ചിലപ്പോൾ ചെറിയ ചില കാര്യങ്ങൾ അൾട്രാസൗണ്ടിൽ മിസ് ചെയ്ത് പോവാം. പ്ലെയിൻ സി ടിയിൽ ഒരു കാരണവശാലും സ്റ്റോണിൻ്റെ വലുതായാലും ചെറുതായാലും മിസ് ചെയ്യില്ല. ഇതെടുത്തിട്ട് അതിനുചിതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണം.